അല്പന്മാർക്ക് അധികാരം കിട്ടിയാൽ പാതിരാത്രിയും പൊതുജനങ്ങളുടെ നെഞ്ചത്ത് കയറും. ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഏകദേശം ഏഴ് വർഷമായി ഇങ്ങനെ ഓരോരോ ചൊല്ലുകൾ പുതിയതായി ഉണ്ടാക്കാനുള്ള അവസരങ്ങളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റായി മേയറൂട്ടിയും അവരുടെ ആർക്കും അറിഞ്ഞുകൂടാത്ത എം എൽ എ ഭർത്താവുമാണ് ഈ അല്പത്തരവുമായി ജനങ്ങളുടെ നെഞ്ചത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരം പാളയം ജംഗ്ഷനിൽ വെച്ച് മേയറും ഭർത്താവും സഞ്ചരിച്ച കാറിന് സൈഡ് നൽകിയില്ല എന്നും പറഞ്ഞ് യാത്രക്കാരുമായി പോയിരുന്ന ഒരു K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തുകയും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിരുന്ന അതിലുള്ള സകല യാത്രക്കാരെയും ഇറക്കി വിടുകയും പോലീസിനെ വിളിച്ച് ബസ് കസ്റ്റഡിയിലെടുക്കുകയുമാണ് മേയറും ഭർത്താവും ചെയ്തത്. ഡ്രൈവർക്കെതിരെ ലഹരി ഉപയോഗിച്ചുവെന്നും അവരെ കൊല്ലാൻ വരുന്നത് പോലെ വണ്ടി ഓടിച്ചുവെന്നും സ്ത്രീകളെ നോക്കി ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞാണ് കേസെടുത്തിരിക്കുന്നത്. മേയറുടെ പരാതി പ്രമാണിച്ച് K S R T C ഡ്രൈവറോട് ഇനി വണ്ടിയിൽ കയറണ്ട എന്ന് പറഞ്ഞു പോലും. എത്ര ജനാധിപത്യപരം അല്ലേ? രാത്രി പത്ത് മണിക്ക് യാത്രക്കാരുമായി പോകുന്ന ഒരു ഗവൺമെന്റ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ പ്രവർത്തനം തടയുന്ന രീതിയിൽ ഒരു പ്രൈവറ്റ് വാഹനം കൊണ്ടുവന്ന് അതിന് മുന്നിലിടുന്നത് നിയമപരമായി ശരിയാണോ? സിഗ്നലിൽ വണ്ടികൾ നിർത്തണമെന്നും സീബ്ര ലൈൻ കാൽനട യാത്രക്കാർക്കായി ആ സമയം ഒഴിച്ചിടണമെന്നും നിയമമുണ്ടായിരിക്കെ ആ സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് കാർ നിർത്തി നിയമലംഘനം നടത്തുന്നത് ശരിയാണോ? ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അയാളുടെ ഇരിപ്പിടത്തിൽ ചെന്ന് അയാളുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ സമ്മതിക്കാതെ ഭീഷണിപ്പെടുത്തുന്നതും വാക്കേറ്റം നടത്തുന്നതും ശരിയാണോ? സർക്കാർ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനിരിക്കുന്ന യാത്രക്കാരനെ ബസ് കേടായാലോ മറ്റെന്തെങ്കിലും തടസ്സം നേരിട്ടാലോ മറ്റൊരു വാഹനത്തിൽ യാത്ര പൂർത്തിയാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കണമെന്ന നിയമം ഉണ്ടായിരിക്കെ ടിക്കറ്റിനുള്ള പൈസ എണ്ണിക്കൊടുത്ത് യാത്ര ചെയ്യാൻ കയറിയിരിക്കുന്ന യാത്രക്കാരെ അതിനനുവദിക്കാതെ രാത്രി പത്തു മണിക്ക് നടു റോഡിൽ ഇറക്കി വിടുന്നത് ശരിയാണോ? റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ K S R T C ഡ്രൈവർമാരിൽ നിന്ന് അപകടകരമായ ഡ്രൈവിങ്ങോ മറ്റു നഷ്ടങ്ങളോ ഉണ്ടായാൽ അടുത്ത K S R T C depot ഏതാണോ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യണം എന്നും ബസ് അവിടേക്ക് എത്തുമ്പോൾ പോലീസിനെ വിളിക്കുക പോലുള്ള വേണ്ട നടപടികൾ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഡിപ്പോയിലെ ഉദ്യോഗസ്ഥർ എടുക്കുമെന്നാണ് നിയമം എന്നിരിക്കെ നടു റോഡിൽ പോലീസിനെ വിളിച്ച് ബസ് നിർത്തിച്ച് യാത്രക്കാരെ ഇറക്കി വിട്ട് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തത് ശരിയാണോ? ഈ ധാർഷ്ട്യം എന്തുകൊണ്ടാണ്? മേയർ ആയതുകൊണ്ടാണോ? മേയർ എന്നാൽ താ വഴിയോ തന്ത വഴിയോ ലഭിക്കുന്ന എന്തെങ്കിലും പദവിയാണോ? ജനാധിപത്യപരമായി വോട്ട് ലഭിച്ച് മേയർ എന്ന കസേരയിലിരിക്കുന്ന വ്യക്തിയാണ് മേയർ Arya Rajendran എങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ജനങ്ങളാണ് അധിപതികൾ. നിങ്ങൾ അവരെ സേവിക്കാനായി അവർ അധികാരത്തിൽ കയറ്റി വെച്ചിരിക്കുന്ന വെറും സേവകർ മാത്രമാണ്. ഔദ്യോഗിക വാഹനത്തിലല്ലാതെ ഒരു പ്രൈവറ്റ് വണ്ടിയിൽ കയറി റോഡിലൂടെ പോകുന്ന നിങ്ങൾക്ക് റോഡ് ടാക്സ് അടച്ച് അതേ റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന സാധാരണ ജനങ്ങളെക്കാൾ എന്ത് പ്രിവിലേജ് ആണ് അധികമായി ഉള്ളത്? ഒരു സാധാരണക്കാരനാണ് ഇതുപോലെ K S R T C തടഞ്ഞ് യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടതെങ്കിൽ ഇങ്ങനെ കേരള പോലീസ് കോട പിടിക്കുമായിരുന്നോ? രാത്രിക്ക് രാത്രി കൊതുക് കടിയും കൊണ്ട് അകത്ത് കിടക്കില്ലായിരുന്നു അയാൾ. അധികാരത്തിൽ കയറിയിരിക്കുന്നത് എത്ര നാറ്റം പിടിച്ചവനാണെങ്കിലും അവനെയൊക്കെ ചുമക്കേണ്ടി വരുന്ന കേരള പോലീസിന്റെ ഈ അവസ്ഥ കണ്ട് തൊലി ഉരിഞ്ഞു പോവുകയാണ്. എന്തുകൊണ്ട് ഡിപ്പോയിൽ പോയി പരാതി നൽകാതെ സർക്കാർ ട്രാൻസ്പോർട്ട് സർവീസ് തടഞ്ഞ മേയർക്കെതിരെ കേസില്ല? മേയർക്ക് എന്താണ് ഞങ്ങൾ ജനങ്ങളെക്കാൾ പ്രത്യേകത? ഞങ്ങൾക്കറിയണം. ഒരു ഉളുപ്പുമില്ലാതെ ബസ്സിന് മുമ്പിൽ വഴിമറച്ച് വണ്ടി നിർത്തിയിട്ടില്ല എന്ന് നുണ പറയുന്ന മേയർ മുകളിലൊരാൾ എല്ലാം കണ്ടുകൊണ്ട് ഇരിപ്പുണ്ട് എന്ന് ഓർത്തില്ല അല്ലെ? C C T V C C T V zebra ലൈനിൽ വണ്ടി നിർത്തിയൊരു തെറ്റ്, മേയർക്കെതിരെ കേസെടുക്കണം. സർക്കാർ ട്രാൻസ്പോർട്ട് സിസ്റ്റം തടഞ്ഞ് വാഹനം നിർത്തിയൊരു തെറ്റ്, മേയർക്കെതിരെ കേസെടുക്കണം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അയാളുടെ ഡ്യൂട്ടി ചെയ്യാൻ വിടാതെ തടസ്സപ്പെടുത്തിയൊരു തെറ്റ്, മേയർക്കെതിരെ കേസെടുക്കണം. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനിരിക്കുന്ന യാത്രക്കാരെ രാത്രി സമയത്ത് യാത്ര തടസ്സപ്പെടുത്തി നടു റോഡിൽ ഇറക്കി വിട്ടൊരു തെറ്റ്, മേയർക്കെതിരെ കേസെടുക്കണം. ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന മേയറുടെ വാദം തെറ്റാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കും വിധത്തിൽ അയാൾക്കെതിരെ പ്രചാരണം നടത്തിയൊരു തെറ്റ്, മേയർക്കെതിരെ കേസെടുക്കണം. മേയർ കാണിച്ച എല്ലാ നീതികേടിനും തെളിവായി സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഡ്രൈവർ സ്ത്രീകളെ നോക്കി ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്ന് പറയുന്നതിന് തെളിവുണ്ടോ? ഇല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തു എന്നുള്ളതിനും മേയർക്കെതിരെ കേസെടുക്കണം. ഒരു സിംഗിൾ പാരന്റായ ആ താൽക്കാലിക ജീവനക്കാരൻ രാത്രി മാപ്പ് പറയാൻ വിളിച്ചുവെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഗർവോടെ പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ ആര്യേ? ആ പാവത്തിന്റെ ഗതികേട് നിങ്ങൾക്കൊക്കെ തമാശ അല്ലെ? ഞാൻ ആരാണെന്നറിയാമോ ഞാൻ ആരാണെന്നറിയാമോ എന്ന് എല്ലായിടത്തും പോയി ചോദിക്കുന്ന സച്ചിൻ എം എൽ എയോട് ഒരു വാക്ക്. സ്വന്തം സ്റ്റേഷനിലെ പോലീസുകാരൻ പോലും തിരിച്ചറിയാത്ത ഒരു എം എൽ എ ആണ് താങ്കൾ. പിന്നെയാണോ K S R T C driver? ജനങ്ങൾ തിരിച്ചറിയണമെങ്കിൽ അവർക്ക് വേണ്ടി വല്ലതൊക്കെ ചെയ്യണം. അവരുടെ വോട്ടും വാങ്ങി ജയിച്ച് ഇങ്ങനെ അവരുടെ നെഞ്ചത്ത് കയറാൻ നടന്നാൽ ഇപ്പൊ കിട്ടുന്നത് പോലെ പട്ടി വരെ കിട്ടും. അതിന് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. തമ്പ്രാനും തമ്പ്രാട്ടിയും ഒക്കെ അങ്ങ് വീട്ടില്. റോഡിൽ ഔദ്യോഗികമായി അല്ലാതെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളും ഞങ്ങളെ പോലെ തന്നെ സാധാരണക്കാർ തന്നെയാണ്. ഈ നാട് നിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയൊന്നുമല്ലല്ലോ അല്ലെ? ഇനി സ്വന്തം അവകാശങ്ങൾ തിരിച്ചറിയാത്ത ജനങ്ങളോടാണ്. സർക്കാർ ട്രാൻസ്പോർട്ട് സിസ്റ്റം നമുക്ക് വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ള സംഗതിയാണ്. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ കയറിയെടുത്തു നിന്നും നിങ്ങളെ ഇറക്കി വിടാൻ ഇവിടെ ഒരു മോനും അധികാരമില്ല. അസമയത്ത് സ്ത്രീകളെ അവർ പറയുന്നിടത്ത് ഇറക്കി കൊടുക്കണമെന്നാണ് നിയമം. നടു റോഡിൽ ഇറങ്ങാൻ നിങ്ങളോട് ആര് പറഞ്ഞാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ തന്നെ പോകും എന്ന് ധൈര്യമായി പറയണം. പരാതി ഉണ്ടെങ്കിൽ യാത്ര തടസ്സപ്പെടുത്താതെ ഡിപ്പോയിൽ പരാതി നൽകാനും ഈ ബസ്സിൽ പോകാൻ കഴിയില്ലെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തി തരാനും ഈ ഏമാന്മാരോട് പറയാൻ നാവുണ്ടാകണം. എല്ലാത്തിലും ഉപരി രാജഭരണം കഴിഞ്ഞിട്ട് നാള് കുറെ ആയെന്നും ജനാധിപത്യത്തിൽ നമ്മളാണ് അധിപതികൾ എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. വോട്ട് ചെയ്ത് ഇവരെയൊക്കെ അധികാരത്തിൽ കയറ്റിയിരുത്താൻ മാത്രമല്ല, ആ അധികാരം കൊണ്ട് അന്യായമായി നമുക്ക് നേരെ വന്നാൽ അതേ കസേരയിൽ നിന്നും വലിച്ചു താഴെയിടാനുമുള്ള അധികാരം നമ്മുടെ കയ്യിൽ തന്നെയാണ് എന്നത് മറക്കാതിരിക്കുക. ഗതാഗത മന്ത്രി ഗണേശൻ സാറിനോടാണ് മേയറും ഭർത്താവും സംഘവും K S R T C ബസ്സിനെ കാറ് കൊണ്ട് വട്ടം വെച്ച് ഡ്രൈവറുടെ അടുത്തേക്ക് വന്ന് ഡ്രൈവറുടെ ഡോർ തുറന്ന് അയാളോട് ആക്രോശിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം.
ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നത് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. വാഹനം തടഞ്ഞു നിർത്താനോ ട്രിപ്പ് മുടക്കാനോ യാത്രക്കാരെ ഇറക്കിവിടാനോ ഇവിടെ ആർക്കും അധികാരമില്ല. മേയറുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പൗരനായിരുന്നു കെ എസ് ആർ ടി സിയെ തടഞ്ഞു നിർത്തുകയും ട്രിപ്പ് മുടക്കുകയും യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്തിരുന്നെങ്കിൽ അയാൾ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ നഷ്ടപരിഹാരം തരേണ്ടി വന്നേനെ? നിങ്ങളുടെ വണ്ടിയാണ് തടഞ്ഞു നിർത്തി ഇവർ ട്രിപ്പ് മുടക്കിയത്. അതിന് പരിഹാരമുണ്ടാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. മുടങ്ങിയ ട്രിപ്പിന്റെ പണം, യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിന് അവർക്കുള്ള നഷ്ടപരിഹാരം, ഇത്രയും തുക ആദ്യം തന്നെ മേശപ്പുറത്ത് വെച്ചിട്ട് മതി ബാക്കി സംസാരം എന്ന് തന്നെ പറയണം. യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ സംസാരിച്ചില്ല എന്നത് കണക്കിലെടുത്ത് ഡ്രൈവർക്കെതിരെ നടപടിക്കില്ല എന്നാണ് ഇന്ന് താങ്കൾ പറഞ്ഞത്. അതുപോലെ മേയറും ഭർത്താവും കാണിച്ച ഈ ധാർഷ്ട്യവും ചോദ്യം ചെയ്യപ്പെടണം. അങ്ങനെ ഒരു ആർജവം മിസ്റ്റർ ഗണേഷിൽ നിന്നും കേരളീയ സമൂഹം പ്രതീക്ഷിക്കുന്നു. ഇവിടെ രണ്ടു തരം പൗരന്മാർ വേണ്ട.